നമസ്കാരം, Aslam's Knowledge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിവരമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇപ്പോൾ പലരും എനിക്ക് ഫോൺ വിളിച്ചിട്ടും അതുപോലെ തന്നെ കാണുമ്പോഴൊക്കെ ചോദിക്കുന്നതാണ്, പെൻഷൻ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ പെൻഷൻ വന്നോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ വീട്ടിൽ പ്രായമായ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരാണ്. അപ്പോൾ പലരും ഇത് അറിയാത്ത ഒരു കാര്യമാണ്, പെൻഷൻ നമുക്ക് ഫോണിൽ തന്നെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായി വെറും ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പെൻഷൻ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ ആധാറിൻ്റെ നമ്പർ, അതല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ I D number, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൻ്റെ നമ്പർ. ഇത് ഏതെങ്കിലും ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങളെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഇതുവരെ നിങ്ങൾക്ക് വന്നിട്ടുള്ള പെൻഷൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ നിങ്ങൾക്ക് അതിൽ നിന്ന് അറിയാൻ അല്ലെങ്കിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
നമ്മുടെ ഫോണിൽ നമ്മൾ ഗൂഗിള് ഓപ്പൺ ചെയ്യുക. സെർച്ച് ബാറിൽ സേവന പെൻഷൻ എന്നുള്ളത് മറക്കരുത്. സേവന പെൻഷൻ എന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സേവന പെൻഷൻ്റെ സൈറ്റിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ പെൻഷൻ തിരച്ചിൽ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. ഇതിൽ പെൻഷൻ തിരച്ചിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ പെൻഷൻ തിരച്ചിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽ നമ്മളത് സെർച്ച് ചെയ്യേണ്ട ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ പെൻഷൻ I D കൊടുക്കാം, ആധാർ നമ്പർ കൊടുക്കാം, അക്കൗണ്ട് നമ്പർ കൊടുക്കാം. ഇപ്പോൾ ഈ പെൻഷൻ I D നമുക്ക് പെൻഷൻ കൊണ്ടുവരുമ്പോൾ ആ സ്ലിപ്പിലുണ്ടാവും pension I D, Aadhaar number പിന്നെ നമ്മുടെ കയ്യിലുള്ളത്, പിന്നെ നമ്മളെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ. ഇതിൽ ഞാൻ ആധാർ നമ്പർ ക്ലിക്ക് ചെയ്ത് ഞാൻ സെർച്ച് ചെയ്യാണ്. എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെയാണ് ഞാൻ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ ആധാർ നമ്പർ നമ്മളെല്ലാവരും തെറ്റാതെ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കണം, മറക്കരുത്. ഓരോ നമ്പറും ഒരു നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ആധാർ നോക്കി ആധാർ നമ്പർ നമ്മൾ കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള ആ ക്യാപ്ച കോഡ് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ ഇരുപത്തിയാറ് പൂജ്യം അഞ്ചാണത് അടിച്ചു കൊടുത്ത് ഞാൻ തിരയുക എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തു. അങ്ങനെ തിരയുക എന്നുള്ള ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ ഡീറ്റെയിൽസ് വരാൻ തുടങ്ങി. പേര്, പെൻഷൻ I D number, ജില്ല, പിന്നെ അതുപോലെ തന്നെ മാസം എത്രയാണ് പെൻഷൻ, പിന്നെ അതുപോലെ തന്നെ അവസാനമായിട്ട് കിട്ടിയത്, പിന്നെ എങ്ങനെയാണ് വീട്ടിലേക്കാണോ എന്നുള്ളത്, പിന്നെ മസ്റ്ററിങ് സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് തുടങ്ങിയിട്ടുള്ള ആ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടിസ്ഥാന വിവരങ്ങൾ അവിടെ ലഭ്യമാകും. അതിനുശേഷം ഈ കാണുന്നത് ഓരോ മാസവും ലഭ്യമായിട്ടുള്ള ഡീറ്റെയിൽസാണ്. അപ്പോൾ അവസാനമായിട്ട് കിട്ടിയിട്ടുള്ളത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളതിൻ്റെ ഡയറക്റ്റ് ഹോം, അതായത് വീട്ടിലേക്ക് നേരിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ആയിരത്തി അറുന്നൂറ് രൂപ സഹകരണ ബാങ്കിന് കൈമാറി എന്നുള്ളതാണ്. അപ്പോൾ അതിന് മുകളിലുള്ളത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, സക്സസ് എന്നുള്ള ഓപ്ഷൻ കാണിക്കുന്നത് ഇവർ വന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് നിമിഷവും വീട്ടിലേക്ക് എത്താവുന്നതാണ്. അതാണ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വരുന്നവരെല്ലാം ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം അടിസ്ഥാന വിവരങ്ങൾ ലഭ്യമായി, പിന്നെ ഓരോ ട്രാൻസാക്ഷൻസും നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ തുകകളുടെ ഡീറ്റെയിൽസും ഇതിൽ കാണിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ വിവരം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ബാക്കിയുള്ള ആളുകളിലൂടെ ഈ ഒരു വിവരം അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ ഒരു ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.